പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷ വിഷയം ബുധൻ്റെ രാശിചാരമാണ്. ബുധൻ ഉച്ചക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം മുപ്പതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതിക്ക് ബുധൻ തൻ്റെ ഉച്ചരാശിയായ കന്നിയിലേക്ക് വന്നിരിക്കുകയാണ്. കന്നിയിൽ ബുധനി അത്യുച്ചമാണ്. കന്നി പതിനഞ്ച് ബുധൻ്റെ the most exalted position of Mercury, അത്യുച്ചമാണ് കന്നി പതിനഞ്ച്. ഇവിടെ സൂര്യനും കൂടെ നിപുണയോഗം ചെയ്തുകൊണ്ട് ബുധന് ചെറിയ ഒരു മൗഢ്യമുണ്ട്. പക്ഷേ ഏകരാശിയിലെ മൗഢ്യം പ്രശ്നമല്ല. ബുധൻ കേവലം പതിനെട്ട് ദിനങ്ങൾ മാത്രമാണ് കന്നിരാശിയിൽ ഉണ്ടാവുക. പക്ഷേ ബുധൻ ഒരു ദിവസമായാലും പ്രശ്നമല്ല. ബുധ ഫലദസ്തു സർവദാ, ഏത് സമയത്തും ഫലം തരുന്ന ഗ്രഹമാണ് ബുധൻ. ആ ഒരു സിദ്ധി ബുധന് മാത്രമേ ഉള്ളൂ. It's a gambling planet. ഗാംബ്ലറാണ് ബുധൻ. ഊഹക്കച്ചവടം, ലോട്ടറി, ഷെയർ മാർക്കറ്റിംഗ്, ഇതിലൊക്കെ വളരെയധികം പ്രത്യേകതകളും വളരെയധികം മാറ്റങ്ങളും വ്യക്തിക്ക് അനുകൂല സ്ഥിതിയും ധനപരമായ അഭിവൃദ്ധിയും ഒക്കെ പ്രദാനം ചെയ്യും ഈ പതിനെട്ട് ദിനങ്ങളെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുക. അതിനാൽ ഓരോ രാശിക്കാർക്കും ബുധൻ എപ്രകാരമാണ് ശുഭാശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുക എന്ന വിഷയം നമുക്ക് ചർച്ച ചെയ്യണം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് Dr Mararji നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ബുധൻ്റെ സ്വക്ഷേത്രവും മൂലക്ഷേത്രവും ഉച്ചക്ഷേത്രവും കന്നിയാണ്. മറ്റൊരു ബുധൻ്റെ സ്വക്ഷേത്ര രാശി മിഥുനമാകുന്നു. മിഥുനവും കന്നിയുമാകുന്നു ബുധൻ്റെ ക്ഷേത്രങ്ങൾ. ബുധൻ്റെ നീചക്ഷേത്രമാകട്ടെ ഉച്ചരാശിയുടെ ഏഴാം രാശിയായ മീനം രാശി. മീനം പതിനഞ്ചിനാണ് ബുധൻ അതിനീചത്തെ ഉണ്ടാക്കുന്നത്. ബുധൻ ദുർബലനായാൽ എന്താണ് ബുധൻ്റെ ദോഷം? ബുധൻ മനസ്സിൻ്റെ ബാലൻസിനെ നിയന്ത്രിക്കുന്ന ഗ്രഹമാണ്. ബുധൻ ദുർബലമായാൽ, നീചസ്ഥനായാൽ, മൗഢ്യത്തോടുകൂടെ വന്നാൽ ഭ്രാന്തിയും ഒരു തരത്തിലുള്ള ഉന്മാദമാണ് ആ വ്യക്തി പ്രകടിപ്പിക്കുക. അയാളുടെ വാക്കുകളും വളരെ കഠോരമായിരിക്കും, മോശമായിരിക്കും. പിന്നീട് ബുധനുണ്ടാക്കുന്ന ഒരു പ്രധാന രോഗമാണ് ത്വഗ് രോഗങ്ങൾ. ത്വക്ക് സംബന്ധിച്ച രോഗങ്ങളുടെയും കാരകനാണ് ബുധൻ. ഇവിടെ ബുധനെ നാം എങ്ങനെയാണ് സന്തോഷിപ്പിക്കുക? നീചത്തിലല്ല ബുധൻ നിൽക്കുന്നത്. അത് ദുർബലനായ നീചത്തിൽ നിൽക്കുന്ന ബുധൻ്റെ ദോഷഫലങ്ങൾ ഞാൻ പറഞ്ഞു. പക്ഷെ ബുധൻ ബുധൻ ഉച്ചസ്ഥനായാൽ ആ വ്യക്തിക്ക് എല്ലാ കാര്യങ്ങളും വളരെ ടാക്ട്ഫുള്ളായി നയിച്ച് മുന്നോട്ട് നയിക്കുവാനുള്ള പ്രത്യേക ശേമുഷിയും അതിൻ്റെ കരുത്തും യുക്തിയും ഉപായവും തരുന്നു. ഈ പതിനെട്ട് ദിവസം ബ്രോക്കർമാർക്കൊക്കെ വളരെ നല്ല സമയമാണ്. അവർക്ക് എല്ലാ കാര്യങ്ങളും വളരെ നന്നായി തീരുമാനിച്ച് മുന്നോട്ട് നയിക്കുവാനുള്ളൊരു പ്രാബല്യം ഈ ബുധൻ കൈവരുത്തുന്നതാണ്. പക്ഷേ എല്ലാ ഗ്രഹങ്ങൾക്കും ഓരോ രാശിയിൽ നിന്നും ബുധൻ നിൽക്കുന്ന രാശിയുടെ ബലത്തിനനുസരിച്ച് ശുഭാശുഭ ഫലങ്ങൾ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ആരെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ശ്രീരാമാദ്യ അവതാര വിഷ്ണു രുദ്രക്ഷേത്രേഷു ചന്ദ്രാത്മജ. ചന്ദ്രാത്മജ ചന്ദ്രപുത്രനായ ബുധൻ ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ മുതലായ അവതാര ദൈവങ്ങളെ സൂചിപ്പിക്കുന്നു. ഇവിടെ ബുധൻ്റെ ദശയിലോ അപഹാരത്തിലോ അല്ലെങ്കിൽ ബുധൻ പവർഫുള്ളായി നിൽക്കുന്ന നിൽക്കുന്ന സമയത്തോ നിങ്ങൾക്ക് നന്നായി, അല്ലെങ്കിൽ ആയില്യം തൃക്കേട്ട രേവതി നക്ഷത്രക്കാർക്ക് നന്നായിട്ട് ശ്രീരാമസ്വാമിയെ ഭജിക്കാം, ശ്രീകൃഷ്ണസ്വാമിയെ ഭജിക്കാം. ഭൂമി വിഷയത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വരാഹമൂർത്തി സ്വാമിയെ ഭജിക്കാം. ശത്രുദോഷമുണ്ടെങ്കിൽ നരസിംഹസ്വാമിയെ ഭജിക്കാം, അല്ലെങ്കിൽ പരശുരാമസ്വാമിയെ ഭജിക്കാം. ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളെയും നിങ്ങളുടെ രാശിയുടെ ബുധൻ്റെ പൊസിഷൻ സ്ഥിതിക്കനുസരിച്ച് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ചാരവശാൽ ബുധൻ നിൽക്കുന്നത് അങ്ങേയറ്റം ശക്തമായ അഞ്ചാം ഭാവത്തിലാണ്. ഇടവൻ രാശിക്കാരുടെ രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമാണ് ബുധന്. ഒന്ന് അവരുടെ കുടുംബം, ധനം. അപ്രകാരം മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം അവരുടെ വാക്ക്, അവരുടെ വിവിധ രീതിയിലുള്ള വിദ്യകൾ. ഇതൊക്കെയാണ് രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. ആ രണ്ടാം ഭാവാധിപത്യമുള്ള ഗ്രഹം ഉച്ചരാശിയായ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. അഞ്ചാം ഭാവം എന്താണ്? പ്രജ്ഞയാണ്, ബുദ്ധിയാണ്, പ്രതിഭയാണ്, ബുദ്ധിയുടെ പൂർണ്ണതയാണ്, തൻ്റെ സന്താനങ്ങളാണ്, പൂർവികമായ പുണ്യങ്ങളാണ്, തൻ്റെ മന്ത്രം ഉപദേശിച്ചു കൊടുക്കുന്ന ഭാവമാണ്, തൻ്റെ മന്ത്രി ജോലിയാണ്. അതിനാൽ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യാൻ പര്യാപ്തമാണ് ഈ പതിനെട്ട് ദിവസക്കാലം ഇടവൻ രാശിക്കാർക്ക്. സ്വതവേ ഇടവൻ രാശിക്കാർക്ക് രണ്ടിൽ വ്യാഴമാണ്, പതിനൊന്നിൽ ശനിയാണ്, പത്തിൽ രാഹുവാണ്. സ്വതവേ വളരെ നല്ലൊരു അവസ്ഥയാണ് ഇടവം രാശിക്കാർക്ക്. അതിനെ സാമ്പത്തികമായും ബൗദ്ധികമായും വാക്കുമായി ബന്ധപ്പെട്ട വിഷയത്തിലും സന്താന ശ്രേയസ്സുമെല്ലാം പ്രദാനം ചെയ്യും ഈ ബുധൻ. അഞ്ചിൽ നിൽക്കുന്ന ബുധനാണ് മന്ത്രി എന്നാണ് വരാഹമിഹിര ആചാര്യൻ അഞ്ചിലെ ബുധന് ഫലം പറഞ്ഞിരിക്കുന്നത്. മന്ത്രം ജാനാതി ഇതി മന്ത്രി, മന്ത്രം അറിയുന്നവൻ. ആ മന്ത്രം കൺസൾട്ടൻസിയാകാം, വലിയ വലിയ ഗ്രൂപ്പുകളുടെ ഉപദേശിയാകാം. അങ്ങനെ ധാരാളം ധനം സമ്പാദിക്കുവാനുള്ള, ആർജിക്കുവാനുള്ള കഴിവ് ബുധനുണ്ട്. വളരെയധികം ബുദ്ധിയെ പ്രദാനം ചെയ്യും അഞ്ചിലെ ബുധൻ ഒരു വ്യക്തിക്ക്, ഏത് മേഖലയിലായാലും, ജ്യോതിഷ മേഖലയിലായാലും.
ഉദാഹരണമായി എൻ്റെ ജാതകത്തിൽ എൻ്റെ ബുധൻ നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. അതുകൊണ്ട് പലപ്പോഴും സിക്സ് സെൻസ്, ആറാം ഇന്ദ്രിയം വളരെ ശക്തമായി ഉണരുവാൻ അത് സഹായിക്കുന്നുണ്ട്. ഒരു ജാതകം കാണുമ്പോൾ തന്നെ ഒരു സെക്കൻഡ് കൊണ്ട്, അര സെക്കൻഡ് കൊണ്ട് ജാതകത്തിൻ്റെ ആകത്തുക മനസ്സിലാക്കാനും പിന്നെ അതൊരു ദിവസം വേണമെങ്കിൽ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വേണമെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് കൺക്ലൂഡ് ചെയ്യുവാനുള്ള ഒരു കഴിവ് എനിക്ക് തോന്നുന്നു എനിക്ക് ജ്യോതിശാസ്ത്രത്തിൽ എൻ്റെ അനുഭവം ഈ അഞ്ചിലെ ബുധൻ ഉള്ളത് കൊണ്ടാണ്. ഞാൻ പല ജാതകങ്ങളും കണ്ടിട്ടുണ്ട്. വലിയ വലിയ എഴുത്തുകാർക്ക് അഞ്ചിൽ ബുധനാണെങ്കിൽ അവർ ഭ്രാന്താത്മകമായി അവർ എഴുതിക്കൊണ്ടിരിക്കും. അതുപോലെ ഞാൻ കണ്ടത് മറ്റൊരു വിഷയം, എട്ടിൽ വ്യാഴം വരുമ്പോഴും അങ്ങനെയാണ്. കോൺസ്റ്റൻറ്റ് ഫ്ലോ ആയിരിക്കാം ഭാഷയുടെ അനർഗളമായ വാക്കിൻ്റെ പ്രവാഹമൊക്കെ കാണും എട്ടിലെ വ്യാഴം. വളരെ ദോഷമാണ് എട്ടിലെ വ്യാഴം, നീചഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എത്രയോ മഹാകവികളൊക്കെ ധനുലഗ്നമായി കർക്കിടകത്തിൽ വ്യാഴമാണ്. ഒരു പ്രതിഭയുടെ പൂർണ്ണത നമുക്ക് ദർശിക്കുവാൻ കഴിയും എട്ടിൽ വ്യാഴമുള്ളവർക്കൊക്കെ. അപ്രകാരം തന്നെയാണ് അഞ്ചിൽ ബുധനുള്ള വ്യക്തികൾക്കൊക്കെ. അത് ഏത് മേഖലയിലും നല്ല എഴുത്തുകാരനാണെങ്കിൽ വലിയ എഴുത്ത് അനർഗളമായി വാക്കുകൾ പ്രവഹിക്കും അദ്ദേഹത്തിന്. ധാരാളം ജാതകങ്ങൾ കണ്ടിട്ടുണ്ട് അഞ്ചിൽ ബുധനെ കൊണ്ട് വളരെയധികം പ്രാഗൽഭ്യം നേടിയ വ്യക്തികൾ. അത് എടവൻ രാശിയിൽ നിന്ന് എടവ ലഗ്നമായി അല്ലെങ്കിൽ എടവൻ രാശിയിലെ അഞ്ചിലെ കന്നിയിലെ ബുധനാണെങ്കിൽ പറയേണ്ട ആവശ്യമില്ല. അപ്രകാരം കുംഭൻ ലഗ്നമായി അഞ്ചിൽ ബുധൻ മിഥുനത്തിൽ നിൽക്കുകയാണെങ്കിലും അവർ വെഴ്സറ്റൈൽ ജീനിയസ് ആയിരിക്കും. വലിയ വലിയ പ്ലെയേഴ്സ്, ബുദ്ധി കൊണ്ട് കളിക്കുന്നവർക്ക്, ചതുരംഗം കളിക്കുന്നവർക്ക്, ചെസ്സ്, കാരംസ്, കാരംസ് ബുദ്ധിയും കൈകളും ഒരേ സമയം പ്രവർത്തിക്കണം. അല്ലെങ്കിൽ സംഗീത ഉപകരണങ്ങൾ, വലിയ ഗായകർ, മനോധർമ്മത്തിൽ പാടുവാൻ കഴിയുന്ന ആളുകളൊക്കെ തന്നെ നമുക്ക് കാണാം. ഈ ബുധൻ്റെ ആ അചഞ്ചലമായ സഹായം ആ വ്യക്തികൾക്ക് ലഭിക്കുന്നത്. ഏതായാലും ഈ അഞ്ചിലെ ബുധൻ ഇടവൻ രാശിക്കാർക്ക് ധാരാളം ഗുണം വരും. വയസ്യാദ്യമേ പുത്രഗർഭുന തിഷ്ഠേത്. അഞ്ചിൽ ബുധൻ വരുമ്പോൾ ആദ്യത്തെ സന്താന ക്ലേശങ്ങളുണ്ടാവുമെന്ന് ഫലം പറഞ്ഞിട്ടുണ്ട്. എബോർഷനൊക്കെ വരാം. പക്ഷേ ഇവിടെ ബുധൻ സ്വന്തം ക്ഷേത്രത്തിൽ ബലവാനാണ്. അതുകൊണ്ട് ആ ഒരു ആദ്യത്തെ ചമത്കാര ചിന്താമണിയിലെ ആദ്യത്തെ വരികൾക്ക് പ്രസക്തിയില്ല. ഭവേത്തസ്യ മേധ അർത്ഥസമ്പാദയിത്രി. ഇദ്ദേഹത്തിൻ്റെ ബുദ്ധി എപ്പോഴും കാശുണ്ടാക്കണമെന്നുള്ള ഒരൊറ്റ ചിന്തയായിരിക്കും. അത് ജ്യോതിഷമായാലും വലിയ എഴുത്തുകാരായാലും സമ്പത്ത്, സാമ്പത്തികമായ സാമ്പത്തിക വിഷയത്തിൽ എങ്ങനെ വളരാം, എങ്ങനെ കാശുണ്ടാക്കാം എന്ന് കൂടുതൽ ചിന്തിക്കും അഞ്ചിൽ ബുധനുള്ള വ്യക്തികൾ. അഞ്ചിൽ ബുധനുള്ള മന്ത്രവാദി എനിക്കറിയാം. അദ്ദേഹം മന്ത്രവാദം കൊണ്ട് കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചൊരു വ്യക്തിയാണ്. ആ രീതിയിലുള്ള വ്യക്തികളെയും എനിക്കറിയാം. വലിയ ബോംബെയിലൊരു മഹാ മാന്ത്രികനാണ്. ലക്ഷങ്ങളാണ്, പത്തും പതിനഞ്ച് ലക്ഷം പൂജയൊക്കെ വാങ്ങുന്ന ഒരു വ്യക്തി എനിക്കറിയാം. ബുധേർ ഭണ്യതേ പഞ്ചമേ രൗഹിനേയേ. അഞ്ചിൽ ബുധൻ വരുമ്പോൾ പണ്ഡിതന്മാർ തന്നെ സ്തുതിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കിയത് വിദ്യതേ കൈതവം സാഭിചാരം. ഇച്ചിരി തട്ടിപ്പും തരികിടയും വഞ്ചനയും ആഭിചാര ക്രിയകളും ഒക്കെ ചെയ്യും. പൂജാരികളാണെങ്കിൽ അവരെന്ത് ചെയ്യും? മാന്ത്രികർ അവരൊക്കെ ദുർമന്ത്രവാദങ്ങളൊക്കെ ചെയ്ത് ആ രീതിയിലും അവർ കാശുണ്ടാക്കുമെന്ന് ചുരുക്കം. ഏതായാലും നല്ല ഒരു സമയമാണ് ഇടവൻ രാശിക്കാർക്ക്. അതിനെ നന്നായി ഉപയോഗിച്ചാൽ പതിനെട്ട് ദിവസം കൊണ്ട് മാറ്റങ്ങൾ വരാം. നന്ദി, നമസ്കാരം.